Hello guys, welcome back to Monus vlog. Guys, ഏതാ വഴി? ഇതാണോ? നിങ്ങൾ കാണുന്നുണ്ടെന്ന് എനിക്കറിയത്തില്ല. ദേ കാണണേ നമ്മുടെ ഇത്രയും സ്ഥലം നമ്മൾ നടന്നു കയറി വന്നാണ്.
ഇങ്ങോട്ട് നടക്കാനുണ്ട്.
രണ്ടുപേരെ വെച്ച് കയറൂടാ. ഒരു വ്യൂ. പക്ഷെ നമ്മൾ പെട്ടു ഗായ്സ്, അവിടെ തട്ടിയോടാ. ഞങ്ങളിതേ ഇപ്പോൾ പത്തനംതിട്ടയിലാട്ടോ ഉള്ളത്. നമ്മുടെ ദേ പവറേഷൻ ഉണ്ട്. പവറേഷൻ്റെ ടയറൊക്കെ മാറി ഒരു ഓഫ് റോഡ് വൈബിലാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ പത്തനംതിട്ടയിൽ ഇപ്പോൾ പെട്രോൾ അടിച്ച് കഴിഞ്ഞപ്പോൾ ഇന്നത്തെ സംഭവം എന്നാന്ന് വെച്ചാൽ, ഇന്ന് നമ്മൾ എന്താ അംബ്രസ് ചെയ്യാൻ പോണേ?
ഇന്ന് നമ്മളിവിടെ അടുത്തൊരു
ഇന്ന് ഞങ്ങൾ അടുത്തൊരു സ്ഥലം വരെ പോവാണ് ഗൈസ്. ഇവൻ പറയുന്ന ചിലപ്പോൾ കേൾക്കാൻ പറ്റത്തില്ല, കാരണം അളിയൻ ആടി തൂങ്ങിയാ പറയണേ സത്യത്തിൽ.
മൈക്ക് അതേലായിരിക്കണം.
മച്ചന്മാരെ മൈക്ക് ഇതിലാണ്ടിരിക്കുക, പക്ഷെ അവൻ പറഞ്ഞാൽ കേൾക്കാൻ പറ്റും. ഇവനാണെങ്കിൽ എന്തോ പറ്റി കിടക്കുക എൻ്റെ പൊന്ന് ഗൈസ്. ഒച്ചയ്ക്ക് പറയാൻ പറഞ്ഞ ഒരിക്കലും പറയില്ല ഒന്നും. പിന്നെ നമ്മളൊരു അടിപൊളി പമ്പ് ലൊക്കേഷൻ കണ്ടു. ഇവിടെ നമുക്ക് ഇൻട്രോ എടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ നമ്മൾ ഒരു ഗൈസ് നമുക്ക് പോകുന്ന വഴിക്ക് ബാക്കി വിശേഷങ്ങൾ കാണാം. ഇവിടുന്ന് പോകാനായിട്ട് ഇത് കണ്ടില്ലേ, ഒരു 5.9 കിലോമീറ്റർ ഉണ്ട്. ഒരു മൂടൽ, മഴ മൂടലാണ്. നമുക്കെന്നാലും പോയി നോക്കാം. അപ്പോൾ നമുക്ക് മാപ്പിട്ടിട്ട് ആംബ്രോസിൻ്റെ കൈ കൊടുത്തിട്ട് നമുക്ക് പോയേക്കാം. ഗൈസ്, നമ്മൾ NSൻ്റെ രണ്ട് ഗ്ലാസ്സൊക്കെ പവറേഷന് കയറ്റി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് പോവാം. ആംബ്രോസ് പുറകിരുന്ന് വഴിയൊക്കെ പറഞ്ഞു തന്നെ ആയിരിക്കും. എങ്ങോട്ടാടാ ഗൈസ്? ഇവിടുന്ന് റൈറ്റ് ആണ്. ഒരു ബസ് വരുന്നുണ്ട്, വേഗം പോയേക്കാം. മച്ചന്മാരെ, നമ്മളിപ്പോ പത്തനംതിട്ട വന്നത് നമ്മുടെ ജോലിയുടെ ഭാഗമായിട്ടാണ് പത്തനംതിട്ട വന്നിട്ടുള്ളത്. പത്തനംതിട്ടയെ കൂടെ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അവൻ എവിടെ പുറകിരുന്ന് അവനൊന്നും മനസ്സിലാവുന്നില്ല, ഏന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഒരു ഈ പറയുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ anjumalappara എന്ന് പറയും ഈ സ്ഥലം. ഇവിടെ അത്യാവശ്യം ലോക്ക്ഡൌൺ സമയത്ത് ഫേമസ് ആയ ഒരു സ്ഥലമാണ് ഈ സ്ഥലം. പിന്നെ സ്ഥലത്തെ പറ്റി കൂടുതലൊന്നും അറിയത്തില്ല. നല്ലൊരു സ്ഥലമാണെന്നാണ് എല്ലാവരും പറഞ്ഞത്. സാധാരണ നമ്മൾ കൊറോണ സമയത്ത്, ലോക്ക്ഡൌൺ സമയത്ത് എല്ലാവരും ലോക്കായ പോലെ ലോക്കായിരുന്നപ്പോൾ കുറെ സ്ഥലങ്ങളൊക്കെ, കുറെ വ്യൂ പോയിന്റുകളും കുറെ സ്ഥലങ്ങളൊക്കെ ആൾക്കാർ കാണാൻ വേണ്ടി ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ആ കൂട്ടത്തിൽ ഇറങ്ങിയ ഒരു സ്ഥലമാണ് ഈ പറഞ്ഞ anjumalappara എന്ന് പറയുന്നത്.
ഗൈസ്, ആംബ്രോസ് മാസ്ക് മേടിച്ചിട്ടുണ്ട്. എന്താ ഏത് കളറാടാ? ബ്ലാക്ക് ആണോ?
ബ്ലാക്കല്ല, ഇതുപോലത്തെ കളറാ, വേറെ ഇല്ല.
ഒന്നുമില്ലേ? തുണിയുടെ ഇല്ലേ?
വേറെ ഏ
തുണിയുടെ ഇല്ലേ? എന്നാ അഞ്ചിൻ്റെ അല്ല, മറ്റേ അഞ്ചിൻ്റെ മറ്റേ ബ്ലാക്ക്.
തുണിയുടെ 5 രൂപയുടെ അതൊന്നും അതില്ല.
ഗൈസ്, അപ്പം നമുക്ക് ആ മാസ്ക് വെച്ച് തന്നെ പോകാം, അല്ലാതെ വേറെ നിവൃത്തിയില്ല. ഈ അട്ട കുച്ചിയ മാസ്ക് തോൽവിയാണ് ഗൈസ്. ഗൈസ് മച്ചന്മാരെ, നമുക്ക് ഈ വഴിക്കാണ് പോകേണ്ടത്. ഇത് കുണ്ടും കുഴിയൊക്കെ പിടിച്ച വഴിയാണ്. ആംബ്രോസ് പുറകിരുന്ന് മാപ്പ് നോക്കുന്നുണ്ട്. അവൻ മറന്നുപോയെന്ന് എനിക്കറിയാൻ പാടില്ല. നമുക്ക് വണ്ടി കൊണ്ടാവാൻ നോക്കിയാലോ ആംബ്രോസേ? എന്താ അഭിപ്രായം? രണ്ടുപേരെ വെച്ച് കയറൂടാ. ഗൈസ്, നമ്മൾ ഇച്ചിരി ഡിഫിക്കൽട്ടാണ് വഴി, എന്നാലും നമുക്ക് കയറി നോക്കാം. നീ വഴി നോക്കണ്ട കേട്ടോ. ഗൈസ്, നമ്മളൊരു ടിപ്പ് പറഞ്ഞു തരാണ്. ഓഫ് റോഡ് പോകുമ്പോൾ നമ്മൾ പുറകിരിക്കുന്ന ആളൊരിക്കലും വഴി നോക്കിയിരിക്കരുത്. കയറി പോകാന്ന് അറിയത്തില്ല ഗൈസ്. അച്ഛന്മാരെ, അയ്യോ സീനാണ്, വഴി നോക്കരുത് കേട്ടോ ആംബ്രോ. ഗൈസ്, കുറേ നാളായി ഓഫ് റോഡ് അടിച്ചിട്ട് നമ്മൾ എല്ലാവരും താഴെ വണ്ടി വെച്ചിട്ട് പോയിട്ടുള്ളൊരു വ്ളോഗ്സാണ് എടുത്തിട്ടുള്ളത്. നമുക്കിതൊരു വെറൈറ്റി ആയിട്ട് വണ്ടി കയറ്റിക്കൊണ്ട് പോയിട്ടുള്ളൊരു വ്ളോഗ് എടുക്കാം. ജീപ്പ് മാത്രം കയറി പോകുന്നൊരു വഴി പോലത്തൊരു വഴിയാണ് സത്യം പറഞ്ഞാൽ. പക്ഷെ നമ്മൾ പെട്ടു ഗൈസ്. അവിടെ തട്ടിയോടാ?
മതി മതി, നീ കയറ്റിക്കോ.
ഇത്രേ ഉള്ളൂ മച്ചന്മാര്. ഏതോ റോഡ് നമുക്ക് അടിക്കാം, സീനില്ല. ഇനി വമ്പം പാറയാണ്, ഇനി നമുക്കൊരു രക്ഷയില്ല, ഇനി നിർത്താതെ ഒരു രക്ഷയില്ല. നമുക്ക് വണ്ടി നൈസായിട്ട് ഇവിടെ തന്നെ ഒതുക്കാം. നമ്മൾ പവറേഷൻ ഇവിടെ നൈസിൽ പാർക്ക് ചെയ്ത് പെട്രോൾ ഓഫ് ചെയ്തിട്ടുണ്ട്. കുഴപ്പമില്ല, ഒരു കുറേ നാളായി നമുക്ക് ദേ പാറയുടെ മേളിലാണ് പോകണ്ടേ. എൻ്റെ പൊന്നു മച്ചന്മാരെ, നമ്മൾ കയറി വന്ന വഴിയൊന്ന് നിങ്ങളെ കാണിച്ചു തരാം.
ടയർ കത്തി മണമുണ്ട്, സീനില്ല. ഇതുപോലത്തെ ഒരു കട്ട ഓഫ് റോഡ് വഴിയാണ്, ഒരു കുറച്ച് ദൂരം ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ നമ്മൾ ഒന്ന് സെറ്റ് ചെയ്ത് കയറി വന്നിട്ടുണ്ട്. വണ്ടി പവറാണ്. ടയർ കാണിച്ചു തരാം. ഓഫ് റോഡിന് പറ്റിയ നല്ല ടയറാണ്. ഓൺ റോഡ് കുഴപ്പമില്ല, പക്ഷെ ഓഫ് റോഡ് പക്കയാണ്. കഴിഞ്ഞ ദിവസം ട്യൂബ് ആയിരുന്നു വണ്ടിക്കകത്തിട്ടുണ്ടായിരുന്നു, ട്യൂബ്ലെസ് ആക്കിയിട്ടുണ്ട്. അപ്പം നമുക്ക് നേരെ നമുക്കിനി കയറി പോവാം. അപ്പോൾ ഗായ്സ്, നമ്മളിത് anjumalapparaയുടെ എൻട്രൻസിലേക്ക് വന്നിരിക്കുകയാണ്. രണ്ടുപേരവിടെ ഇരിപ്പുണ്ട്, പക്ഷെ അവരെ നമ്മൾ കട്ട് ചെയ്യുന്നതായിരിക്കും, നിങ്ങൾ പേടിക്കണ്ട. ഗായ്സ്, മടുത്തൊരു വഴിക്കായി, കതച്ചും ഒരു വഴിക്കായി. ഇതാണ് ഒരു വൃത്തികെട്ട എൻട്രൻസ്. ഓ മച്ചന്മാരെ സീനാട്ടോ ബ്രോ. ഗായ്സ്, ഏതാ വഴി? ഇതാണോ? ഗായ്സ്, നമ്മളിത് anjumalapparaയിലേക്ക് കയറി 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 കാലുടക്കിപ്പോയി. കയറി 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 നമ്മൾ സീനായിട്ട് നമ്മൾ കയറി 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 5 പാറകളുള്ളതിൽ ഫസ്റ്റ് കയറി നമ്മളിത് ഗായ്സ്, നമ്മളിത് എത്തി ഗായ്സ്. ഗായ്സ്, anjumalappara. anjumalapparaയുടെ ഒരു അടിപൊളി വ്യൂവിലാണ് നമ്മളുള്ളത്. ഒന്നാം പാറ, രണ്ടാം പാറ, മൂന്നാം പാറ, നാലാം പാറ, അഞ്ചാം പാറ. ഗായ്സ്, വമ്പൻ എക്സ്പീരിയൻസ് ആണ്, ഒന്നും പറയണ്ട. അന്യായ വ്യൂ ആട്ടോ കാണാൻ, ഒരു രക്ഷയില്ല. കുറേ നാളെ ഇങ്ങനെ ഒരു വലിയ മലയുടെ മേളിൽ പോയിട്ട് ഒന്ന് 3 4 5 6 മാസമായെന്ന് തോന്നുന്നു. കതച്ച് ഒരു വഴിക്കായി എങ്കിൽ പോലും വമ്പൻ വ്യൂ ആണ്, വമ്പൻ വ്യൂ. എക്സ്പ്ലോറിങ്ങിന് പറ്റിയ പ്ലേസാന്ന് തോന്നുന്നു ഗായ്സ്. പൊളിയായിട്ടുണ്ട്. ഇതെവിടെ പാറമടകളും അതും ഇതും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ ഇങ്ങോട്ട് വരുന്നതിന് മുന്നേ ഞാൻ പറഞ്ഞല്ലോ, കുറേ യൂട്യൂബ് ചാനലുകളിലെ വീഡിയോസ് ഞാൻ anjumalapparaനെ പറ്റി ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നു. അതിനകത്തൊന്നും നമ്മൾ കയറ്റിയ പോലെ ആരും വണ്ടി കയറ്റിക്കൊണ്ട് വന്നിട്ടില്ലായിരുന്നു. കാരണം ആ ചെറിയ ഇച്ചിരി ഡിഫിക്കൽട്ടാണ്. വീഡിയോ കണ്ടപ്പോൾ ചെറുതായിട്ട് തോന്നിയെങ്കിലും കുറച്ച് സീനാണ് ഓഫ് റോഡ്. പക്ഷേ ഓഫ് റോഡിൻ്റെ സമയത്ത് ഞാൻ ആ അവരെ മറ്റുള്ളവരുടെ വീഡിയോ കണ്ടപ്പോഴേ വിചാരിച്ചു ആ ഓഫ് റോഡ് നമുക്ക് ചെയ്യാൻ പറ്റും. നമ്മൾ ഇതിലും വലിയ ഓഫ് റോഡ് ചെയ്തിട്ടുണ്ട്, പക്ഷേ അത് വീഡിയോയിൽ വന്നിട്ടില്ല. അപ്പോൾ ചെറിയൊരു ഓഫ് റോഡാണ്, അത് ആരും ചെയ്തിട്ടില്ലെന്ന് കണ്ടപ്പോൾ ആരെങ്കിലും ഒരാളെങ്കിലും ചെയ്തിട്ടുണ്ടായിരുന്നു, നമ്മൾ ആ ഒരു ഇതുണ്ടായിരുന്നു. പക്ഷെ ആരും ചെയ്തിട്ടില്ല. അപ്പം നമുക്ക് ഇത്തിരി ഡിഫിക്കൽട്ടായിട്ടുള്ളൊരു ഓഫ് റോഡ് ജസ്റ്റ് ഒരു 5 മിനിറ്റ്സ് ആണെങ്കിൽ പോലും അത് ചെയ്യാൻ പറ്റിയതിൽ ഒത്തിരി സന്തോഷമുണ്ട്. നമ്മൾ ടയർ ഒന്ന് ടെസ്റ്റ് ചെയ്യാൻ പറ്റി. ടയർ പക്കാ ടയറാണ്, ബാക്കിലെ ടയർ സൂപ്പറായിട്ടുണ്ട്. അംബ്രോസേ മടുത്തോടാ? എന്താ നമ്മുടെ സബ്സ്ക്രൈബേഴ്സോട് പറയാനുള്ളേ?
സബ്സ്ക്രൈബേഴ്സ് എല്ലാവരും വരണം, അടിപൊളി സ്ഥലമാണിത്. ഓഫ് റോഡ് എന്ന് കുറച്ച് നടക്കാനുണ്ട്. ദേ കാണാൻ നമ്മുടെ വണ്ടി വെച്ചേക്കണത്.
ഗായ്സ്, നിങ്ങൾ കാണുന്നുണ്ടെന്ന് എനിക്കറിയത്തില്ല, ദേ കാണുന്നതാണ് നമ്മുടെ ഇത്രയും സ്ഥലം നമ്മൾ നടന്നു കയറി വന്നാണ്.
ഇങ്ങോട്ട് നടക്കാനുണ്ട്. നല്ല രീതിയിൽ നടക്കാനുണ്ട്. വെള്ളമൊക്കെ ആയിട്ട് പോരുക, കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നു കഴിഞ്ഞാൽ അടിപൊളി സമയം സ്പെൻഡ് ചെയ്യാം.
സ്പെൻഡ് ചെയ്യാം. നല്ല അടിപൊളി സ്ഥലമാണ്.
കയറുവാണ് നല്ലത്.
നിങ്ങൾ ബാക്കിയുള്ള anjumalapparaയുടെ വീഡിയോസ് നോക്കിയാൽ അറിയാം, ഒരുപാട് പേര് ഇവിടെ മറ്റേ ലോക്ക്ഡൗൺ സമയത്ത് വന്നിരിക്കുന്നതും. എല്ലാവരും ഞാൻ ഇങ്ങോട്ട് വരുന്നതിന് മുന്നേ ഒരു വീഡിയോയുടെ അടിയിൽ ഞാൻ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ബ്രോ ഈവനിങ് വൈബ് എങ്ങനെ ഉണ്ടാവും, സൂപ്പർ ആയിരിക്കും എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അന്നേരം അതിനെനിക്ക് റിപ്ലൈ വന്നത്, ബ്രോ ഞാൻ മോർണിംഗിലാണ് പോയിട്ടുള്ളത്, എല്ലാവരും മോർണിംഗിൽ പോകണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്, അതുകൊണ്ട് മോർണിംഗിലാണ് ഞാൻ പോയതെന്ന് പറഞ്ഞാൽ അയാൾ എനിക്ക് റിപ്ലൈ തന്നു. അപ്പോൾ ഞാൻ ചോദിച്ചു, ബ്രോ ഈവനിങ്ങിൽ പോയി കഴിഞ്ഞാൽ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോയെന്ന് ചോദിച്ചു. ഒരു പ്രോബ്ലം ഇല്ല ബ്രോ, ധൈര്യമായിട്ട് പൊക്കോന്ന് പറഞ്ഞ് പുള്ളിയുടെ സപ്പോർട്ടും കിട്ടി. പിന്നെ ഒന്നും നോക്കിയില്ല, നേരെ പവർ റേഷ്യോ എടുത്ത് പെട്രോൾ അടിച്ച് നേരെ നേരെ പോരുകയാണ് ചെയ്തത്. പിന്നെ നമ്മളിന്ന് വരുന്ന വഴിക്ക് നമ്മൾ കടയിൽ കയറിയിരുന്നു. കടയിൽ കയറിയപ്പോൾ ഇപ്പോൾ ആരും ഇങ്ങോട്ട് പോകുന്നൊന്നുമില്ല, അതാണ് ഇതാണ് മറ്റേതാണ് മറിച്ചാണെന്നൊക്കെ പറഞ്ഞു. പക്ഷെ നമ്മളിപ്പോൾ വേറെ ആരും ഇല്ല ഇവിടെ, നമ്മൾ രണ്ടുപേരേ ഉള്ളൂ. പക്ഷേ ഇവിടെ നല്ല അടിപൊളി സ്ഥലം കേട്ടോ മച്ചന്മാരെ, സൂപ്പർ പ്ലേസ് ആണ്. പിന്നെ ഇതവിടെ സാധാരണ പാറകളിലൊക്കെ പോകുന്ന പോലെ തന്നെ ഇതവിടെ നമ്മുടെ ലവേഴ്സിൻ്റെ പേരൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ കുഞ്ഞു കുഞ്ഞു കല്ലുകൾ, ഉരുണ്ട് പാറായിട്ടിരിക്കുന്ന കല്ലുകൾ, ടവർ, എന്തോ ഒരു കെട്ടിടം അങ്ങ് ദൂരെ കാണാം. പിന്നെ നിങ്ങൾ ഈ കാണുന്നൊരു എക്സ്പീരിയൻസ്. പക്ഷെ ഒരുപാട് പാറമടകൾ അവിടെ കാണാം കേട്ടോ ഗായ്സ്. ഇങ്ങനെ കുഴിച്ചെടുത്ത് ഭൂമിയെ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ഗായ്സ്, നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് കുറച്ച് നേരം ഇവിടെ റെസ്റ്റ് ചെയ്യാം. എവിടെയെങ്കിലും തണലുള്ളൊരു സ്ഥലം ഇവിടെ എങ്ങുമില്ല. ചെറിയൊരിതല്ല, കുറേ നേരമായി വന്നിട്ട്. നമ്മളിപ്പോൾ സമയം കണ്ടില്ലേ, 4 മണിയായിട്ടുണ്ട്. 4 മണി വരെ ഇവിടെ നമ്മൾ റെസ്റ്റ് ചെയ്യായിരുന്നു, P5 പിടിക്കുകയായിരുന്നു. സത്യത്തിൽ പൊളിയായിരുന്നു. ആംബ്രോസ് കിടന്ന് ഉറങ്ങുമായിരുന്നു. നല്ല വെയിലായിരുന്നു മച്ചന്മാർ. ശരിക്കും നന്നായിട്ട് ടയേർഡായിട്ടുണ്ടായിരുന്നു, കയറി വന്നതിൻ്റെ ഒരു ടയേർഡ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മൾ പിന്നെയും സൂര്യൻ ഇങ്ങനെ അസ്തമിക്കാനുള്ള വൈബിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഈ പാറയുടെ മേളിലും കൂടെ കയറാനുണ്ട്. ആ പാറയുടെ മേളിലും കൂടെ കയറിയിട്ട് നമുക്ക് തിരിച്ചു പോകാം. അപ്പോൾ നമുക്ക് അതിൻ്റെ മേളിലത്തെ വ്യൂവും കൂടെ നോക്കാം. കയറി പോവാം. ഇച്ചിരി സീനാണ് വഴി, ഇതുണ്ടോ, ഇച്ചിരി സീനാണ്. ഇതാണ് വഴിയുടെ ഒരു വൈബ്. സൈഡിൽ കൂടെ പയ്യെ കയറി അങ്ങ് പോവാം. കയറി പോകാന്ന് വെച്ച് കഴിഞ്ഞാൽ സീനാണ്. ഇവിടെ ഒത്തിരി പേര് പേരൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അവിടെ ഇത് കണ്ടോ, ലവേഴ്സിന്റെ പേരൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഗായ്സ്, ഒന്ന് ഇറങ്ങി എഴുന്നേറ്റോണ്ട് ചെറിയൊരു എനർജിയുടെ കുഴപ്പമുണ്ട്. നല്ല കാറ്റാണ്. ഇപ്പോഴാണ് സത്യം പറഞ്ഞാൽ വെയിലൊക്കെ ഒന്ന് മങ്ങി ഒന്ന് വൈബായി വരുന്നത്. പാറയുടെ മേളിൽ കണ്ട ആദ്യത്തെ പച്ച പുല്ലാണ് ദേ ഈ കാണുന്നത്. ഗായ്സ്, സംഭവം ഇവിടെയും വേറെ ലെവലാണ് സത്യം പറഞ്ഞാൽ. ഓ, പൊളിയായിട്ടുണ്ട് ഗായ്സ്, ഇവിടെ പൊളിയായിട്ടുണ്ട്. ഇതാണ് ഇവിടുത്തെ ഒരു വ്യൂ കേട്ടോ. ഇതാണ് മേളിലൊരു വ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. കുറച്ചും കൂടെ എഡ്ജിലേക്ക് നിങ്ങളതൊക്കെ ഒന്ന് കാണിച്ചു തരാം. ബീറൂപ്പി വെള്ളത്തിൽ താത്തിയിട്ടുണ്ട്. ഇവിടെ രണ്ട് ലവേഴ്സും നിൽപ്പുണ്ട് കേട്ടോ ഗൈസ്. മച്ചന്മാരെ, ഇത് കണ്ടോ, ഒരു കൊക്കയാണ് താഴെ. സത്യം പറഞ്ഞാൽ ഒത്തു പോയി കഴിഞ്ഞാൽ പണി പാളും. ആംബ്രോസിന്റെ ബനിയനൊക്കെ പറക്കുന്നുണ്ടോ? നല്ല കാറ്റാണ്, ഭയങ്കര കാറ്റാണ് സത്യം പറഞ്ഞാൽ. ഇവിടെ വന്നിരുന്നാൽ മതിയായിരുന്നു, പക്ഷെ ഇവിടെ വെയിലുണ്ടാവും ആലോചിച്ച് നമ്മൾ നേരത്തെ കയറി വന്നില്ല. താഴെ പട്ടി പോലത്തെ വെയിലത്ത് അവിടെ താഴെ ആ പാറയുടെ അടിയിലിരിക്കുകയായിരുന്നു. അംബ്രോസ് കിടന്ന് ഉറങ്ങി. ഞാൻ കുറച്ചു നേരം എഴുന്നേറ്റൊക്കെ നടന്നു. അശ്വിൻ, ഏതാണോ ഈ അശ്വിൻ? ഗായ്സ്, അപ്പോൾ ഇന്നത്തെ കാഴ്ചകൾ നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ നിങ്ങൾ ഇങ്ങോട്ട് കയറി തന്നെ വഴി കണ്ടിട്ടുണ്ടാവില്ല. നമുക്കിപ്പോൾ ഇറങ്ങി പോകുമ്പോൾ ആ വഴിയും കൂടെ കാണാം. നമ്മുടെ മറ്റേ പാറമട ഉണ്ടോ ഗൈസ്, അവിടെ അങ്ങോട്ടുള്ള വഴിയാണ് ഇത് ഇങ്ങനെ ചുറ്റിപ്പടഞ്ഞ് ലോറികളൊക്കെ ഉണ്ട് അവിടെ. അപ്പോൾ മച്ചന്മാരെ, നല്ലൊരു അടിപൊളി സ്ഥലമാണ്. pathanamthitta വന്നിട്ട് anjumalappara എന്ന് പറഞ്ഞ ഈ സ്ഥലത്ത് വരാൻ പറ്റിയത് ഒത്തിരി സന്തോഷമുണ്ട്. സൂര്യൻ ഇങ്ങനെ കണ്ണിലേക്ക് അടിക്കുകയാണ്, നമുക്ക് ഇങ്ങോട്ട് നിൽക്കാം. അപ്പം നമുക്ക് ഇറങ്ങുന്ന വഴിയും കൂടെ കാണാം. നമുക്ക് ഇറങ്ങുന്ന വഴി ഇച്ചിരി അല്ല, ഇച്ചിരി അധികം പാടാണെന്ന് വെച്ചാൽ ഒരു 20 മിനിറ്റ് നടക്കാനുണ്ട് കയറി വരാൻ. ഒരു 15 മിനിറ്റ് 20 മിനിറ്റ് നടക്കാനുണ്ട് സത്യം പറഞ്ഞാൽ. നമുക്ക്.